ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറായി കടപ്പുറത്ത് വെച്ചാണ് എടുക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഒരു വ്യത്യസ്തത ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചു. നമുക്ക് നോക്കാം. അപ്പൊ ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നേ ദിവസം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. കുറച്ച് സൗണ്ട് ഉണ്ടായിരിക്കും കേട്ടോ, നമുക്ക് നോക്കാം. ഇന്ന് എന്തായാലും നമ്മൾ ഈ തിരമാലകളെ സാക്ഷി നിർത്തി നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അപ്പൊ അതൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണേ. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി. എന്നും ചെയ്യുമ്പോൾ അത്ര ഈസി ആയിരിക്കില്ല കേട്ടോ. കാർഡുകളൊന്നും അത്ര പെട്ടെന്ന് കാണാൻ പറ്റാൻ സാധ്യതയില്ല. നോക്കാം നമുക്ക്. ആദ്യം ടു ഓഫ് സോഡ്സിന്റെ എനർജിയാണ്, ടു ഓഫ് എയർ ആണിത്. ചിലപ്പോൾ ചില കാര്യങ്ങളിൽ ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള എനർജി. നിങ്ങളുടെ മുന്നിൽ ചിലപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ടാവും. അപ്പം അതിൽ ഏതാണ് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ ക്ലാരിറ്റി എടുത്ത് നോക്കാം എന്താണെന്ന്. നൈറ്റ് ഓഫ് വാട്ടറിന്റെ എനർജിയാണ്, ഇതിലൊരു നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിലേക്കൊരു പ്രണയം വരുന്നുണ്ടായിരിക്കാം, ഒരു പ്രണയത്തിന്റെ ഓഫർ നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കിത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് ഇത് കുറച്ച് യങ് ആയിട്ടുള്ള ഒരു വ്യക്തി ആയിരിക്കണം നിങ്ങളിലേക്ക് ഒരു പ്രണയവുമായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പാസ്റ്റിലെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അത്രയും കൈപ്പേറിയ ഇത് ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണ്.
സെവൻ ഓഫ് വാട്ടർ ആണ്. ഇതും ചോയ്സിന്റെ എനർജിയാണ് കേട്ടോ. അപ്പൊ ഇന്നേ ദിവസം നിങ്ങൾക്ക് കുറച്ചധികം ചോയ്സ് ഉണ്ടെന്നാണ് കാണുന്നത്. കുറേയധികം കാര്യങ്ങളുണ്ട് നിങ്ങളുടെ മുന്നിൽ. അപ്പോൾ അതിൽ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് അല്ലെങ്കിൽ ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാം. അപ്പോൾ ചില ആൾക്കാർ ഏതെങ്കിലും റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്യണമെന്ന് വിചാരിച്ചാലും നിങ്ങൾക്കത് പറ്റാതെ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്കൊരു ഹാബിറ്റ് ചേഞ്ച് ചെയ്യണം എന്ന് വിചാരിച്ച് അത് പറ്റാതിരിക്കുന്ന കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. ചില കൂട്ടുകെട്ടുകളിൽ നിന്ന് നിങ്ങൾക്ക് മാറിപ്പോകണം എന്ന് വിചാരിച്ചിട്ട് അത് പറ്റാതിരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ കുറച്ചധികം കൺഫ്യൂഷൻസ് ഉണ്ട് എന്നാണ് കാണുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ ഒരു തീരുമാനം എടുക്കുന്നതിന് മുന്നേ കുറേയധികം സമയം ആലോചിക്കുക. ഇന്നേ ദിവസം നിങ്ങൾ പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ഡിവൈന് വിട്ടുകൊടുക്കുക. ഇത് തിരമാലകളുടെ സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്കിത് എൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഈ ഒരു സ്ഥലം എനിക്ക് വളരെ സന്തോഷമായിട്ട് തോന്നി കേട്ടോ. ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയത് അതൊരു വെറൈറ്റി ആയിക്കോട്ടെ. പിന്നെ അതൊരു എന്താ എനിക്കങ്ങനെ തോന്നി, നിങ്ങൾക്കും കുറച്ചധികം സന്തോഷം കിട്ടും എന്നെനിക്ക് തോന്നിയത് കൊണ്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒരു കൺഫ്യൂഷൻ്റെ എനർജിയാണ് കേട്ടോ പൊതുവെ. ആദ്യമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന് രാവിലെ ഉള്ളത് ഒരു കൺഫ്യൂഷൻ്റെ എനർജി ആയിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാതെ ഇരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അങ്ങനെയുള്ള ആൾക്കാർ കുറച്ചധികം ആൾക്കാർ ഇതിനകത്ത് കാണുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ ചില ആൾക്കാർക്ക് ഒരു യാത്ര പോകണോ പോകണ്ടേ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ട് എവിടെയെങ്കിലും നിങ്ങൾ യാത്ര പോകാൻ പ്ലാൻ ചെയ്തിരുന്നിട്ട് പെട്ടെന്ന് അത് ചിലപ്പം പോകണ്ടെന്ന് വെച്ചിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഒരു യാത്ര പെട്ടെന്ന് പോകാനുള്ളൊരു അനുഗ്രഹം ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യമാണ് ഇതിനകത്തുള്ളത്. ഇന്നേ ദിവസം നിങ്ങളൊരു സെലിബ്രേഷനിൽ പങ്കെടുക്കും എന്നുള്ളതാണ് കാണുന്നത്. ഒന്നുകിൽ വിവാഹമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബർത്ത്ഡേ പാർട്ടിയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ടുള്ള ഒരു കൂടിച്ചേരലോ ഒക്കെ ഇന്നേ ദിവസം ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇന്നേ ദിവസം വളരെ സന്തോഷമായിരിക്കും എന്നാണ് കാണുന്നത്. നിങ്ങൾ അല്ലെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് എന്തോ നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം വരാൻ പോകുന്നു എന്നുള്ളൊരു ഉൾവിളി, ഒരു ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ടായിരിക്കാം. ഈ സമയം നിങ്ങളുടെ ലൈഫിലുള്ള കുറേയധികം പ്രശ്നങ്ങൾ സോൾവായി പോകാൻ പറ്റുന്നൊരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ വളരെയധികം പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ ഈ സമയം നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്.
ഓ, ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പൊ വളരെ സന്തോഷമാണ് ഇന്നേ ദിവസം. കുറേയധികം ആൾക്കാർക്കും വളരെ നല്ല സന്തോഷമാണ് കേട്ടോ. ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട എന്തോ കാര്യങ്ങൾ വളരെ സന്തോഷം അനുഭവിക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. ചിലപ്പോ നിങ്ങളിൽ ഇപ്പൊ ഹസ്ബൻഡിനോ വൈഫിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കോ ആർക്കെങ്കിലും ഒരു ജോലി കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവരെ ഏറ്റവും ആഗ്രഹിച്ചൊരു കാര്യം നടത്തി കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നതിലായിരിക്കാം, ഒരു വിവാഹം നടത്തുന്നതിലായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾക്ക് ഏറ്റവും അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിലുള്ളൊരു സന്തോഷം നിങ്ങൾക്കും ആ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത് കൊണ്ടുള്ളൊരു സന്തോഷം അങ്ങനെ അനുഭവിക്കാൻ പറ്റുന്ന അതിൽ അവർക്കും ഒരു വളരെ ശരിക്കും കുറേ കാലത്തിന് ശേഷം നിങ്ങൾ ഒരുപാട് ഒരു സംതൃപ്തിയും സന്തോഷവും ഒക്കെ അനുഭവിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ധാരാളം ദൈവാനുഗ്രഹം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഇന്നേ ദിവസം. നിങ്ങൾ ഇന്നേ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ സക്സസ് ആയിരിക്കും എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ മറ്റുള്ളവര് ഇന്ന് നിങ്ങളെ ഒന്ന് അസൂയയോടെയൊക്കെ നോക്കാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്, സിക്സ് ഓഫ് എർത്ത് ആണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ കൊടുക്കുന്നത് അതുപോലെ തിരിച്ചു കിട്ടുന്ന ഒരു സമയമാണ് കേട്ടോ. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത നല്ല കർമ്മത്തിന്റെ ഫലം നിങ്ങളിലേക്ക് എത്തുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ അനുഭവിച്ച വേദനകൾക്ക് ദൈവം സന്തോഷമായിട്ട് തിരിച്ചു തരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളെ ആരെങ്കിലും മനഃപൂർവ്വം ഉപദ്രവിക്കുകയോ വിഷമിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ള ആ ഒരു ഇതിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായും ഒരു മുക്തി നേടുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ പാസ്റ്റിൽ അനുഭവിച്ച സന്തോഷം അല്ലെങ്കിൽ സങ്കടം സന്തോഷമായിട്ട് വരുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ചിലപ്പോൾ നിങ്ങളുടെ ഇത് നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മയായിരിക്കും കേട്ടോ. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നല്ല കർമ്മത്തിനുള്ള ഫലം നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ നിങ്ങളുടെ കുട്ടികൾക്കോ നിങ്ങൾക്ക് തന്നെയോ ഒരു നല്ല വളരെ സന്തോഷം കിട്ടുന്ന തരത്തിൽ ആയിട്ട് മാറുന്നു എന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾ ഇതില് ഏറ്റവും ആഗ്രഹിച്ചൊരു കാര്യം അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കാര്യം നിങ്ങൾ ഉപേക്ഷിച്ച് പോകാൻ തയ്യാറായിട്ടുണ്ടായിരിക്കാം പാസ്റ്റിൽ. അത് പാസ്റ്റ് എനർജി ആയിരിക്കണം ഇത്. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ ഏറ്റവും അതിൽ സന്തോഷിച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു കാര്യം നിങ്ങൾ ചിലപ്പോൾ മറ്റൊരാളിന് വേണ്ടി വിട്ടുകൊടുത്ത ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ചതും സന്തോഷിച്ചതും ഇഷ്ടപ്പെട്ടതുമായ ഒരു കാര്യം വേറെ ആർക്കോ വേണ്ടി ഉപേക്ഷിച്ച് പോയ ഒരു ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ പാസ്റ്റിൽ സംഭവിച്ചിട്ട് ഉണ്ടായിരിക്കാം. അപ്പൊ ആ ഒരു കാര്യത്തിന്റെ ഒരു ഫലം നിങ്ങൾക്ക് ഇന്നേ ദിവസം വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതൊരു ബ്ലെസ്സിങ്സ് ആയിട്ട് ഈ പണ്ടത്തെ നിങ്ങളുടെ ആ ഒരു നഷ്ടം ഈ സമയം ഒരു വലിയ ബ്ലെസ്സിങ്സ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. അപ്പോ ശരിക്കും അത് കർമ്മഫലം നിങ്ങൾ അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഇവിടെ ഏസ് ഓഫ് എയർ ആണ്. അപ്പോ ശരിക്കും നിങ്ങൾ ആരിൽ നിന്നോ ഒരു ഇൻസ്പിറേഷനൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ സമയത്ത് നിങ്ങളുടെ ലൈഫിൽ വലിയൊരു തീരുമാനം നിങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങളെ വിഷമിപ്പിക്കുന്നതും എന്നാൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതുമായ എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും ലൈഫിൽ. പിന്നെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരുന്ന ഏതോ വ്യക്തികൾ നിങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷനുമായിട്ട് വരുന്നുണ്ടായിരിക്കാം. ചില അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറാകാൻ നിങ്ങൾ നിർബന്ധിതരാകുന്നൊരു എനർജി ഉണ്ട് ഇതിനകത്ത്. പിന്നെ നിങ്ങളുടെ മുന്നിലുള്ള ആ ബ്ലോക്കേജസ് ഒക്കെ മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട്. കാരണം ഈ സമയം എന്ത് തടസ്സങ്ങൾ ഉണ്ടായാലും, ഇപ്പൊ ആദ്യം തന്നെ നമ്മളൊരു കൺഫ്യൂഷൻ കണ്ടു. അപ്പൊ ആ കൺഫ്യൂഷനൊക്കെ ശരിക്കും അതൊക്കെ മാറ്റാൻ പറ്റുന്ന ഒരു എനർജി നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പം നമുക്ക് അറിയാലോ, രാവിലെ എണീക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും പലർക്കും. അത് കഴിയുമ്പോൾ, കുറച്ച് കഴിയുമ്പോൾ എന്തിനാണ് ആ കൺഫ്യൂഷൻ വന്നത്, അത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടും എന്നാണ് കാണുന്നത്. നയൻ ഓഫ് ഫയറിന്റെ എനർജിയാണ് ഇതൊരു നയൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾ കാത്തിരുന്നൊരു കാര്യം ദൈവാനുഗ്രഹത്തോടു കൂടി നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് കാലം കൊണ്ട് കാത്തിരുന്നതായിരിക്കാം. അത് ആ കാത്തിരിപ്പിനൊരു എൻഡിങ് വരുന്നു എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ആഗ്രഹിച്ചതുപോലൊരു കാര്യമാണ് സംഭവിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ലൈഫിലെ ഒരു ലൈഫ് സൈക്കിൾ എൻഡാകുന്നു എന്നും കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ചിലപ്പോൾ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ ക്ലെൻസായി അത് ഹീലാകുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ഏറ്റവും വലിയ വേദനകളിലൊന്ന് അത് ഹീലാകുന്നു എന്നും കാണുന്നുണ്ട്. നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സാധിക്കുന്നു എന്ന് തന്നെ കാണുന്നുണ്ട് കേട്ടോ. ഇന്നേ ദിവസം നിങ്ങൾ ഒരുപാട് സന്തോഷങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസത്തെ എനർജി വളരെ നല്ലതാണ്. കാരണം നയൻ ഓഫ് കപ്സും ടെൻ ഓഫ് കപ്സും ഒക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഒരു കടലിന്റെ പ്രസൻസ് അത് നിങ്ങളുടെ ജീവിതത്തിലും വളരെയധികം ഇതുണ്ടാകട്ടെ, ഒരുപാട് സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. കാരണം ഇത് നമ്മളെ ക്ലെൻസ് ചെയ്യുന്നൊരു എനർജിയാണ്. ഈ ഒരു ബീച്ച് എന്ന് പറയുമ്പം നമ്മളെ എല്ലാ കാര്യത്തിലും നമ്മളുടെ നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിലോ ഒക്കെ നമ്മൾ പൂർണ്ണമായും ക്ലെൻസ് ആകുന്നൊരു സമയമാണത്. അങ്ങനത്തെ ഒരു എനർജിയാണ് ഈ ബീച്ചിനുള്ളത്. അപ്പോൾ ഈ സമയം നിങ്ങളൊരു പുതിയ എനർജിയിലേക്ക്, പുതിയ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോ നോക്കാം.
സ്ട്രെങ്ത് ആണ്. അപ്പോൾ നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ എത്രമാത്രം സ്ട്രെങ്ത് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് പാസ്റ്റിൽ ചിലപ്പോൾ അത് അറിയാൻ പറ്റിയിട്ടുണ്ടായിരിക്കൂല. പാസ്റ്റിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്നത് നിങ്ങളുടെ വിഷമങ്ങളിലായിരിക്കും. നിങ്ങൾക്ക് പറ്റിപ്പോയ, നിങ്ങൾക്ക് ചതി പറ്റിപ്പോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അബദ്ധങ്ങൾ പറ്റിപ്പോയിട്ടുണ്ടെങ്കിലോ അതിൽ നിങ്ങൾ കൂടുതൽ ഫോക്കസ്ഡ് ആയിരുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ ഈ സമയം നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു സ്ട്രെങ്ത് എത്രമാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ആ മനസ്സിലാക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ടായി എന്നാണ് കാണുന്നത്. പിന്നെ നമുക്ക് ബോട്ടം വന്നിട്ടുള്ളത് എയ്റ്റ് ഓഫ് എർത്തിന്റെ എനർജിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതൽ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ കൂടുതൽ ഫോക്കസ്ഡ് ആകുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ അത് പഠിക്കുന്ന കാര്യത്തിലായാലും നിങ്ങൾ വർക്ക് ചെയ്യുന്ന കാര്യത്തിലായാലും കൂടുതൽ അതിലേക്ക് കൂടുതൽ ഒരു നിങ്ങളുടെ എനർജി അതിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ ചെയ്യേണ്ടുന്ന ഒരു സമയമാണ്. നിങ്ങൾ കൂടുതൽ ഫോക്കസ്ഡ് ആകുമായിരിക്കാം. മറ്റുള്ളവർ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരോട് നിങ്ങൾ വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നമുക്കിതിനകത്തൂടി ഒന്നുകൂടി നോക്കാം. ഓ, വേൾഡ് കാർഡാണ്, ഒരു കംപ്ലീഷന്റെ എനർജിയാണ്. ശരിക്കും ഇന്നേ ദിവസം നിങ്ങൾക്ക് ആദ്യം ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടെങ്കിലും പൂർണ്ണമായും നിങ്ങൾ ഒരു സന്തോഷത്തിലായിരിക്കും എന്നാണ് കാണുന്നത്. പൂർണ്ണമായും ട്രാവൽ ചെയ്യാൻ പറ്റുന്ന എനർജി ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾ ആരെങ്കിലും ട്രാവൽ ചെയ്യാൻ കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ലൈഫ് സൈക്കിൾ ഒരു വളരെ വിഷമിച്ചിരുന്ന ഒരു ലൈഫ് സൈക്കിൾ എൻഡ് ആകുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ നാളെ ദൈവമായിട്ട്, സോറി, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട്, ഇത് ഞാൻ രാത്രി എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ അത് കണ്ടിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വളരെ സന്തോഷമാണോ അത് നമുക്കറിയണമല്ലോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു പുതിയ എക്സ്പീരിയൻസ് ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ്. ഇത് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടാ ഈ ബീച്ച് സൈഡിലിരുന്നൊരു റീഡിങ് എടുക്കാൻ അങ്ങനെ തോന്നി. അപ്പോൾ അതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ thank you. ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ മെസ്സേജും ഗൈഡൻസും. അപ്പം നിങ്ങൾക്ക് ഇന്നേ ദിവസം വളരെ ഹാപ്പിനെസ് ആണ്, ഒരു കംപ്ലീഷനാണ്, ഫുൾഫിൽമെന്റ് ആണ് കിട്ടുന്നതെന്നാണ് റീഡിങ്ങിൽ കിട്ടിയത്. അപ്പം എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.